കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് പിടിയിലായ മരട് SI ഗോപകുമാറിനെ ഇന്ന് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ ഹാജരാക്കും. വാഹനാപകടവുമായി ബന്ധപ്പെട്ട കേസിലെ പരാതിക്കാരനിൽ നിന്നും 10,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് SI പിടിയിലായത്. ആജ്ഞ രവീന്ദ്രൻ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുകയാണ്. ആജ്ഞ, ഇയാൾ നേരത്തെ ഇത്തരം കേസുകളിൽ പെട്ടിരുന്ന ആളാണോ? മറ്റു വിവരങ്ങൾ, ഇയാളുടെ ഒരു പശ്ചാത്തലമൊക്കെ എന്താണ്? ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങൾ പങ്കുവെക്കും. മരട് SI കൈക്കൂലി കേസിലാണ് ഇപ്പോൾ വിജിലൻസിന്റെ പിടിയിലായത്. മരട് SI ഗോപകുമാറാണ് പിടിയിലായത്. ഇയാളെ ഇന്ന് മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കും. വാഹനാപകടവുമായി ബന്ധപ്പെട്ട ഒരു കേസിലെ പരാതിക്കാരിൽ നിന്ന് 10,000 രൂപയാണ് ഇയാൾ കൈക്കൂലി വാങ്ങിയത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങളുമായി ചേരും. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിജിലൻസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധനയെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഈ പരിശോധനയിൽ SI കുടുങ്ങുകയുമായിരുന്നു. ആജ്ഞ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
രഞ്ജിത്ത്, വാഹനാപകടവുമായി ബന്ധപ്പെട്ട കേസിലാണ്, അതായത് കേസ് ഒതുക്കി തീർക്കാനാണ് ഈ മരട് SI ഈ ഗോപകുമാർ കൈക്കൂലി വാങ്ങിച്ചിരുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നേരത്തെ 25-ാം തീയതിയാണ് ഈ അപകടമുണ്ടായത്. വാഹനം വിട്ടുകൊടുക്കാൻ SI 10,000 രൂപ കൈക്കൂലി ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഇവര് മേലുദ്യോഗസ്ഥരെ അറിയിക്കുകയും അതിനുശേഷം നടത്തിയിട്ടുള്ള, അതായത് കെണി ഒരുക്കിയാണ് ഈ പറഞ്ഞ SIയെ പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നേരത്തെയും ഇത്തരം സാഹചര്യങ്ങളിൽ മരട് SI ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്നിരുന്നാൽ പോലും മുൻപ് അദ്ദേഹത്തിന്റെ പേരിൽ ഇത്തരം കേസുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു സാഹചര്യം കൂടിയാണ് കണക്കിലെടുക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ എന്തായാലും ഈ 10,000 രൂപ ഇദ്ദേഹം കൈക്കൂലി ആവശ്യപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട്. അതുപോലെ തന്നെ 10,000 രൂപ കിട്ടാതെ വണ്ടി തരില്ല എന്നൊരു കടുംപിടുത്തം SI അങ്ങനെ ഒരു നിലപാടിലായിരുന്നു SI ഉറച്ചു നിന്നിരുന്നു. അതിനുശേഷമാണ് ഈ ക്ലയന്റ് ബുദ്ധിമുട്ടായതോട് കൂടിയിട്ടാണ് അദ്ദേഹം നേരത്തെ പോലീസ് സ്റ്റേഷൻ അറിയിക്കുകയും പോലീസുകാരെ അറിയിക്കുകയും അന്ന് തുടർന്ന് ഇവർ തന്നെ SI കൈക്കൂലി വാങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അത്തരത്തിലൊരു കെണി ഉണ്ടാക്കുകയും ആ കെണിയിൽ പുള്ളി പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെയാണ് ഗോപകുമാറിനെ നേരിട്ട് കസ്റ്റഡിയിൽ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുപോലെ വിജിലൻസ് സംഘമാണ് SI ഗോപകുമാറിനെ പിടികൂടിയത്. നേരത്തെ തന്നെ പറഞ്ഞ പോലെ 10,000 രൂപയാണ് ഇന്ന് അദ്ദേഹത്തെ മജിസ്ട്രേറ്റിന്റെ മുൻപ് ഹാജരാക്കും. അദ്ദേഹത്തിന് നേരത്തെയുള്ള കേസുകളിൽ, അതായത് മുൻപ് ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ടോ, ഇത്തരം കൈക്കൂലിയുമായി ബന്ധപ്പെട്ട പരാതികളുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ വിജിലൻസ് സൂക്ഷ്മമായി പരിശോധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കൈക്കൂലി സ്റ്റേഷനിൽ വെച്ച് തന്നെയാണ് അദ്ദേഹം കൈക്കൂലി വാങ്ങിയത്. ഇത് നേരത്തെ രഞ്ജിത്ത് സൂചിപ്പിച്ച പോലെ ഈ ഇതുമായി ബന്ധപ്പെട്ട ആക്സിഡന്റുമായി ബന്ധപ്പെട്ട ഒരു വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ആ വാഹനം വിട്ടുകൊടുക്കണമെങ്കിൽ ഈ പറഞ്ഞ പൈസ നൽകണമെന്ന് വാഹന ഉടമയുടെ SI കടുംപിടുത്തം പിടിക്കുകയും ചെയ്തിരുന്നതാണ്. പണം കിട്ടാതെ താൻ വാഹനം വിട്ടുതരില്ല എന്നുള്ള നിലപാട് SI ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഇതോടെയാണ് ഈ വാഹന ഉടമ വിജിലൻസിനെ സമീപിക്കുകയും തുടർന്ന് വിജിലൻസ് ഈ കാര്യത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കെണി ഒരുക്കുകയും Maradu പോലീസ് സ്റ്റേഷനിൽ വാഹന ഉടമ Maradu പോലീസ് സ്റ്റേഷനിലെത്തി അദ്ദേഹത്തിന് ഈ കൈക്കൂലി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും വിജിലൻസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അതായത് ഈ പണം കൈമാറിയതിന് തൊട്ടു പിന്നാലെ തന്നെ ഗോപകുമാറിനെ വിജിലൻസ് പിടികൂടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരം നേരത്തെ അതായത് പരാതികൾ ഉയർന്നിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് മുൻപും ഇത്തരം കേസുകൾ Maradu പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം പരാതികൾ നേരത്തെ ഉയർന്നിട്ടുള്ളത്. SIയുമായി ബന്ധപ്പെട്ട് ഇത്തരം പരാതികൾ ഉയർന്നതായി നിലവിൽ കണ്ടെത്തിയിട്ടില്ല. പക്ഷെ അത്തരം ഒരു സാഹചര്യം കൂടി പരിശോധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം ഈ SI ഗോപകുമാറിന്റെ വീട്ടിലടക്കം വിജിലൻസ് പരിശോധന നടത്തും എന്നൊരു കാര്യം കൂടി വിജിലൻസിന്റെ ഭാഗത്തു നിന്ന് വ്യക്തമാക്കുന്നുണ്ട്.
ശരി, ആജ്ഞയാണ് വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് SI ഗോപകുമാറിനെ മജിസ്ട്രേറ്റിന്റെ മുമ്പാകെ
മറ്റൊരു വാർത്തയും.